Dear friends, Petal and Leaf സ്വാഗതം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ചേന കൃഷി ചെയ്തത്, അത് ഗ്രോ ബാഗിൽ. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് ഗ്രോ ബാഗിൽ കൃഷി ചെയ്തത്, തറയിൽ വെച്ചൂടെ എന്ന്. ഇവിടെ രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും, മുട്ടപ്പം വെള്ളം വരും. അത് ഞാനൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചതാണല്ലോ. അപ്പം ഗ്രോ ബാഗിൽ കൃഷി ചെയ്തു, അതിനകത്ത് നിന്ന് എന്ത് ഫലം കിട്ടും എന്നറിഞ്ഞതിന് ശേഷം അതെങ്ങനെയാണ് ഗ്രോ ബാഗിൽ കൃഷി ചെയ്തതെന്ന് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ആദ്യത്തെ ജൂൺ മാസത്തിലെ മഴയിൽ മുട്ടപ്പം വെള്ളം കയറി, അത് ഞാനൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു. പക്ഷേ എൻ്റെ ചേന അതിനെ അതിജീവിച്ചു. പക്ഷേ ഇത്തവണ തുലാവർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അതിജീവിക്കാൻ അതിനെക്കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ വിളവ് നമുക്കൊന്ന് എടുത്തു നോക്കാം. നട്ടതിന് ശേഷം അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. സാധാരണ ചേന വിളവെടുക്കുന്നത് എട്ട് മാസമാണല്ലോ, അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. എന്നാലും അത് നശിച്ചു പോകാതെ നമുക്കത് വിളവെടുക്കാം. ആ വിളവ് നിങ്ങളെയും കാണിക്കാം. വാ, ഇത് ഇത്തവണത്തെ മഴയത്ത് അത് അതിജീവിച്ചില്ല. അത് നമുക്കത് ഒന്ന് നോക്കാം. ബാക്കി ഈ ഇതിൻ്റെ ഇലയും എല്ലാം പഴുത്ത് വരുന്നുണ്ട്. ദാ ഈ ഗ്രോ ബാഗിനകത്തും എല്ലാം അവിടെ ഒന്ന് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്കിന്നങ്ങ് വിളവെടുക്കാം. നല്ല ചേനയാണ് കേട്ടോ, വലിയ ചേന കിട്ടിയതാ. കണ്ടോ നമ്മുടെ ഗ്രോ ബാഗിലെ ചേന കണ്ടോ, കൊള്ളാം അല്ലേ? ആ ഗ്രോ ബാഗിലാണെങ്കിൽ വലിയ ചേനയൊക്കെ കിട്ടും കേട്ടോ. ഒരെണ്ണം ഒരു ചേന ആദ്യത്തെ നമ്മുടെ ഗ്രോ ബാഗിൽ മോശമില്ലാത്തൊരു വിളവാണ് കേട്ടോ. ഇനി അടുത്തത് ഇപ്പം കരിയിലൊക്കെ ഇട്ടാണ് നട്ടത് കേട്ടോ. ആ കായ് വരുന്നതേ ഉള്ള സമയമായില്ല, ഇനി മൂന്ന് മാസം കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തട നമുക്ക് തോരൻ വെക്കുകയും ചെയ്യാം. ഇത് ചെറുതാണ്, എന്നാലും ഇതാ അതൊരു ചെറിയ ചേനയാണ്, മറ്റേത് രണ്ടും വലിയ ചേനയാണ്. ഇനി ഒരെണ്ണം നിൽക്കുന്നത് അതവിടെ നിന്നോട്ടെ, അത് ഇല പഴുക്കുമ്പം നമുക്കെടുക്കാം. അപ്പം നമുക്ക് ഗ്രോ ബാഗിൽ നട്ട ചേന നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ ഗ്രോ ബാഗ് നടുമ്പോൾ എങ്ങനെയാണ് നട്ടത്, കരിയിലേക്ക് നിറച്ചാണ് ഞാൻ നട്ടത്, മണ്ണ് വളരെ കുറച്ച് ഉപയോഗിച്ചോളൂ. എങ്ങനെയാണ് നട്ടതെന്നുള്ളതൂടെ കാണിച്ച് നമുക്ക് ഒരു വീഡിയോ എടുക്കാം. എന്തായാലും ഇതിപ്പോൾ മൂന്ന് മാസത്തെ വളർച്ച കൂടെ ഉണ്ട്. എങ്കിലും ഇത്രയും വിളവ് നമുക്ക് കിട്ടി. ഒരെണ്ണം പഴുക്കാത്തത് കൊണ്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് വിളവെടുക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.